ഹായ്. കപ്പിൾസ് മാരിഡ് ആയിട്ടുള്ളവരാണെങ്കിലും അൺമാരിഡ് ആയിട്ടുള്ളവരാണെങ്കിലും കൺസൾട്ടേഷന് വരുമ്പം പറയും. ഇത് ഞാൻ ഫിസിക്കൽ അബ്യൂസ് ഉള്ള കേസസ് ആണ് പറയണേ. ഫിസിക്കൽ അബ്യൂസ് എന്ന് വെച്ചാൽ ശാരീരിക ഉപദ്രവം നേരിടുന്ന കപ്പിൾസിന്റെ കേസിലാണ് പറയണത്. ഓ ഡോക്ടറെ, ഒരു തല്ല് കിട്ടി, രണ്ട് തല്ല് കിട്ടി, മൂന്ന് തല്ല് കിട്ടി, വയ്യ, എനിക്കിനി ഈ ബന്ധം വയ്യ, അങ്ങനെയുള്ള നിലയ്ക്ക് തല്ലോട് തല്ല്. അങ്ങോട്ടും ഇങ്ങോട്ടും ആവാം, ആര് വേണമെങ്കിലും ആവാം കേട്ടോ. കൂടുതലും മെയിൽസ് ഫീമെയിൽസിനെയാണ് പറയണത്. പക്ഷെ ഇവര് തിരിച്ച് നന്നായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതിനൊരു വ്യത്യാസമൊന്നുമില്ല. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഒരു തല്ല് കിട്ടി, രണ്ട് തല്ല് കിട്ടി, മൂന്ന് തല്ല്, ഓക്കെ. ഈ മൂന്ന് കഴിഞ്ഞിട്ട് നാലും അഞ്ചും ആറും പിന്നെ അനന്തമായിട്ടുള്ള തല്ലുകൾ കിട്ടുന്നത് എന്തുകൊണ്ടാണ് ശരിക്കും? അപ്പൊ ഇത് തല്ലുന്ന ആളുടെ ഒരു വിഷയമാണോ, അതോ തല്ല് കൊള്ളുന്ന ആളുടെ ഒരു വിഷയമാണോ, അതോ ഈ രണ്ട് കൂട്ടർക്കും ഇതിൽ പങ്കുണ്ടോ? നമുക്കപ്പൊ പറയാൻ പറ്റുമോ തല്ലി അപ്പൊ തല്ലിയ ആളുടെ മാത്രം വിഷയമാണെന്ന്? ഇല്ല, ഒരിക്കലും ഇല്ല. ഇതിൽ മെയിൻ്റനൻസ് എന്ന് പറയുന്ന ഒരു ഫാക്ടർ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാല് നിരന്തരമായി അതിനെ അങ്ങനെ കൊണ്ടുപോവുക. അപ്പൊ അങ്ങനെ കൊണ്ടുപോണ പ്രവണത നമ്മൾക്കോ മറ്റുള്ളവർക്കോ നല്ലതല്ല, അഥവാ ആ ബന്ധത്തിനും നല്ലതല്ല. അപ്പൊ ഫിസിക്കൽ അബ്യൂസ് ഉണ്ട് എങ്കിൽ seek immediate help, no doubt. Clinical psychologist Parvathy.